മാലിന്യമുക്ത നവകേരള ക്യാമ്പയിന്റെ ഭാഗമായി കലാസംഘം പര്യടനം ആരംഭിച്ചു. ഇടുക്കി ജില്ലയിൽ 78 വേദികളിൽ ബോധവൽക്കരണ കലാപരിപാടികൾ സംഘടിപ്പിക്കുകയാണ് ലക്ഷ്യം. ക്യാമ്പയിന്റെ ഇടുക്കി ജില്ലാതല ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി ബിനു നിർവഹിച്ചു.
മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിന്റെ ഭാഗമായി പൊതുജനങ്ങളെ ശുചീകരണം, മാലിന്യ സംസ്കരണം എന്നിവയെക്കുറിച്ച് ബോധവൽക്കരിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ജില്ലയിൽ ഉടനീളം തെരുവ് നാടകം, ഫ്ലാഷ് മോബ് സംഘത്തിന്റെ പര്യടനം നടത്തുന്നത്. 78 കേന്ദ്രങ്ങളിലാണ് സംഘം കലാപരിപാടികൾ അവതരിപ്പിക്കുന്നത്. ജില്ലാ ശുചിത്വ മിഷൻ, കുടുംബശ്രീ മിഷൻ എന്നിവയുടെ നേതൃത്വത്തിലാണ് പരിപാടി. ഇടുക്കി കളക്ട്രേറ്റിൽ നടന്ന ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി ബിനു പ്രചരണ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ജില്ലാ കളക്ടർ ഷീബ ജോർജ് ക്യാമ്പയിൻ വാഹനം ഫ്ളാഗ് ഓഫ് ചെയ്തു. തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജോയിന്റ് ഡയറക്ടർ കെ വി കുര്യാക്കോസ്, കുടുംബശ്രീ mission ജില്ലാ കോർഡിനേറ്റർ ആശാമോൾ വി എം, ശുചിത്വ മിഷൻ പ്രോഗ്രാം ഓഫീസർ അനുമോൾ തങ്കച്ചൻ, തദ്ദേശ സ്വയംഭരണ വകുപ്പ് അസിസ്റ്റന്റ് ജോയിന്റ് ഡയറക്ടർ സെൻകുമാർ, വിവിധ വകുപ്പ് ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു. വാഴത്തോപ്പ് പഞ്ചായത്തിലാണ് ആദ്യ ദിന പരിപാടി സംഘടിപ്പിക്കുന്നത്. കുടുംബശ്രീക്ക് കീഴിൽ പ്രവർത്തിക്കുന്ന കലാപരിപാടികൾ അവതരിപ്പിക്കുന്ന രംഗശ്രീയാണ് നാടകവും ഫ്ലാഷ് മോബും അവതരിപ്പിക്കുന്നത്. സംഘത്തിൽ 15 മുതിർന്നവരും ഒരു വിദ്യാർത്ഥിനിയുമുണ്ട്.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.